എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ടോക്കിയോയിൽ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. ഹോട്ടൽ മെട്രോപോളിറ്റനിലെ രണ്ടാമത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ നല്ല വിപുലമായ മെനു ഒക്കെ ഉള്ള കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റാണ് ഹോട്ടലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇനി നാളെ രാവിലെ നമ്മളിവിടെ നിന്ന് വിയറ്റ്നാമിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട് ഇന്ന് വളരെ വളരെ വിശദമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കിട്ടുന്നില്ല, അതിന് മുമ്പേ നമ്മൾ പോകും. അതുകൊണ്ട് ഇന്ന് വളരെ വിശദമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഇന്ന് നമ്മൾ ടോക്കിയോ സിറ്റി ടൂറിനാണ് പോകുന്നത്. അപ്പോൾ അതിന് നല്ല വിപുലമായിട്ട് മെനു ഒക്കെ ഉള്ള സാധനങ്ങളെല്ലാം എടുത്ത് കഴിച്ച് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്ത് യാത്രയ്ക്ക് റെഡിയായി വരികയാണ്. അപ്പോൾ ഹോട്ടലിൻ്റെ മുൻവശത്ത് നല്ല ഗ്രീനറിയാണ്. ഇവിടെ എല്ലാം മൊത്തം ടോക്കിയോ സിറ്റിയിലെല്ലാം ഗ്രീനറി ഉണ്ട്. ഹോട്ടലിൻ്റെ മുൻവശത്ത് നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലങ്ങളുള്ളതുകൊണ്ട് അവിടെ നിന്ന് എല്ലാവരും അന്നേരം നല്ല ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. നല്ല ഗ്രീനറിയാണ് ചുറ്റും കാണുന്നത്. ഇപ്പം എല്ലാവരും മാറി മാറി നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ ബസ്സിൽ കയറി യാത്രയാവാൻ പോവുകയാണ്. സിറ്റി ടൂറിനാണ് ഇന്ന് പോകുന്നത്. അപ്പം ഇന്നോടുകൂടി ടോക്കിയോ നഗരത്തിലെ കാഴ്ചകൾ അവസാനിക്കും. അതുകൊണ്ട് എല്ലാവരും റെഡിയായിരിക്കുകയാണ്.
Kyoto, Japan, and the samurai government returned sea, Edo.
നമ്മുടെ guide mister Kunio പതിവ് പോലെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
Now Tokyo is facing to the sea, the Tokyo Bay.
അപ്പോൾ നമ്മൾ ഹോട്ടലിൻ്റെ പരിസരത്തായിട്ടുള്ള cherry blossom ഒക്കെ കണ്ട് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
There is big Tokyo Bay. Now reconstruct.
ജപ്പാനിലെ റോഡുകൾ ഇതേപോലെ മനോഹരമാണ്. രണ്ട് സൈഡിലും ചെറി ബ്ലോസം കൂടെ വന്നപ്പോഴേക്കും വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ ഈ റോഡിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള റോഡുകളും നല്ല വിശാലമായ റോഡുകളും ഒക്കെയാണുള്ളത്. അതുപോലെ നല്ല ഗ്രീനറിയാണ് റോഡിൻ്റെ വശങ്ങളും അതുപോലെ സെൻട്രലിലെ ഡിവൈഡറും എല്ലാം നല്ല ഗ്രീനറി ആയിട്ട് നന്നായി പരിപാലിച്ചിട്ടുള്ള റോഡുകളാണ് കാണുന്നത്. ഇവിടെയൊക്കെ മരങ്ങൾ രണ്ട് വശത്തും മരങ്ങൾ നട്ടുപിടിപ്പിച്ച് അത് പൂക്കളാൽ മനോഹരമായിരിക്കുന്ന ആ റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ടോക്കിയോ നഗരത്തിൻ്റെ മിക്കവാറും സ്ഥലങ്ങൾ ഇതുപോലെയാണ്, ഗ്രീനറി ആയിട്ട് കാണാം. അതുപോലെ പൂക്കൾ റോഡിലെല്ലാം നല്ലവണ്ണം പൂക്കളും. അതുപോലെ ഇതൊരു കനാലാണ്. ഈ കനാലിൻ്റെ ഇരുവശങ്ങളിലും പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലെ എല്ലാ പൂക്കളും വളരെ മനോഹരമായിട്ട് കാണാനും പറ്റുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ടൗണിൻ്റെ മധ്യഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡെല്ലാം ഇതുപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമായിട്ട് പരിപാലിച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ മരങ്ങളും എല്ലാം കാണാം. അതിനിടയ്ക്കൂടെ കെട്ടിടങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ മനോഹരമായിട്ടാണ് ചെടികളൊക്കെ വെട്ടി നിർത്തിയിരിക്കുന്നത്. അവിടെ പ്രധാനപ്പെട്ട ചില കെട്ടിടങ്ങളൊക്കെ നമ്മുടെ ഗൈഡ് കുനിയോ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മനോഹരമായ റോഡുകളും കെട്ടിടങ്ങളും ഒക്കെയാണ് നമ്മൾ കണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ടൗൺ നമ്മുടെ ട്രിവാൻഡ്രം നഗരം പോലെയാണ്. നല്ല ഇഷ്ടംപോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച റോഡുകളാണ് കാണുന്നത്. ഒരു പരിധിയിൽ കൂടുതൽ ഉയരമുള്ള കെട്ടിടങ്ങൾ ഇവിടെ കാണാനില്ല. ഇത് ഇമ്പീരിയൽ പാലസിൻ്റെ പരിസരമാണ്. ഇമ്പീരിയൽ പാലസ് എന്ന് പറയുന്നത് ജപ്പാൻ ചക്രവർത്തിയുടെ പ്രധാന വസതിയാണ്. ഒരു വലിയ പാർക്ക് പോലെയുള്ള പ്രദേശത്താണ് ഈ ഇമ്പീരിയൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്, ഇമ്പീരിയൽ പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അനവധി ബോൺസായി പൈൻ ട്രീസ് ആണ്. ഇതെല്ലാം പൈൻ മരങ്ങളാണ്. അത് ബോൺസായി ആക്കിയിട്ട് വളർത്തിയിരിക്കുകയാണ്. അവിടെ അനേകം ആൾക്കാർ ഈ പാലസ് കാണാനായിട്ട് പോകുന്നുണ്ട്. നമ്മളേതായാലും പാലസിൻ്റെ ഉള്ളിലേക്ക് പോകുന്നില്ല. പാലസ് പുറമേ നിന്ന് ഇതുപോലെ കണ്ടുപോകുന്നതേ ഉള്ളൂ. ബോൺസായി പൈൻ ട്രീകളാണ് ഈ കാണുന്നതെല്ലാം. ഏകദേശം 115 ഹെക്ടർ സ്ഥലത്തുള്ള നാഷണൽ ഗാർഡൻ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്താണ് ഈ ഇമ്പീരിയൽ പാലസ്, ജപ്പാൻ ചക്രവർത്തിയുടെ പ്രധാന വസതിയായിട്ടുള്ള ഇമ്പീരിയൽ പാലസ് ഉള്ളത്. ഇതാണ് ഇമ്പീരിയൽ പാലസിലേക്ക് കയറുന്ന ആ ഒരു ഗേറ്റാണ് കണ്ടത്. ഇവിടെ അത്യാവശ്യം വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നല്ല മനോഹരമായിട്ട് പണിത് വെച്ചിരിക്കുന്ന കെട്ടിടങ്ങളൊക്കെയാണ് കാണുന്നത്. അനേകം കെട്ടിടങ്ങൾ ഇതുപോലെ നമ്മൾ ആ പ്രധാന നഗരത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടോക്കിയോയുടെ പ്രധാന നഗരത്തിലൂടെയാണ് പോകുന്നത്. ഈ കാണുന്നത് ടോക്കിയോ സെൻട്രൽ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ടോക്കിയോ സെൻട്രൽ സ്റ്റേഷനും സെൻട്രൽ പോസ്റ്റ് ഓഫീസും അടങ്ങുന്ന ആ കെട്ടിടമാണ് ആ കാണുന്നത്, മുൻപിൽ കാണുന്നത്. സെൻട്രൽ പോസ്റ്റ് ഓഫീസാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം അങ്ങനെ പ്രധാനപ്പെട്ട സിറ്റിയുടെ, ടോക്കിയോ സിറ്റിയുടെ ഉള്ളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ പ്രധാനപ്പെട്ട തെരുവുകളാണ്.
ഇവിടെ എല്ലാം ഗ്രീനറിയാണ്. ഈ കെട്ടിടങ്ങളോടൊക്കെ ചേർന്ന് ഇഷ്ടംപോലെ മരങ്ങൾ നട്ടുപിടിപ്പിച്ച്, അതുപോലെ ഈ ഫ്ലാറ്റുകളുടെ വശങ്ങളിലായും എല്ലാം മരങ്ങൾ നട്ടുപിടിപ്പിച്ച് ഗാർഡൻ ഫ്ലാറ്റുകളായിട്ടാണ് ഇതൊക്കെ പണിതിരിക്കുന്നത്. എന്തായാലും മനോഹരമായിട്ട് ഇവർ ഈ ടോക്കിയോ നഗരത്തെ സൂക്ഷിച്ചിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എവിടെ ചെന്നാലും വൃത്തിയുള്ള റോഡുകളും വൃത്തിയുള്ള സ്ഥലങ്ങളുമൊക്കെയാണ് കാണുന്നത്. അതുപോലെ ഇത് സിറ്റിയിൽ തന്നെ ചെറിയ ഭാഗങ്ങളിലായിട്ട് ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് പൂക്കളെല്ലാം വളർത്തിയിരിക്കുകയാണ്. റോഡിലൊന്നും അത്ര വലിയ തിരക്കും ട്രാഫിക്കും ഒന്നും കാണാനില്ല. ഏകദേശം ഫ്രീ ആയിട്ട് സഞ്ചരിക്കാവുന്ന രീതിയിലാണ് റോഡുകളൊക്കെ കാണുന്നത്. നഗരമാണെങ്കിലും ആ നഗരത്തിൻ്റെ തിരക്കുകളൊന്നും തന്നെ ഇവിടെ നമുക്ക് കാണാനില്ല. ഇവിടെ എല്ലാം മനോഹരമായിട്ടാണ് സൂക്ഷിക്കുന്നത്. നമുക്ക് കാണാം ഒരു മെട്രോ അതിലെ പോകുന്നത് കാണാം. മെട്രോ ട്രെയിൻ അത് പാസ് ചെയ്ത് പോകുന്നത് കാണുന്നുണ്ട്. എന്തായാലും മനോഹരമായ റോഡുകളും കെട്ടിടങ്ങളും തെരുവീതികളും ഒക്കെയാണ് ഈ ടോക്കിയോ നഗരത്തിൽ നമ്മൾ കാണുന്നത്. വീണ്ടും ഒരു മെട്രോ പോകുന്നത് കാണാം. മെട്രോ പാളത്തിൻ്റെ അടിയിലെല്ലാം വ്യാപാര സ്ഥാപനങ്ങളാണുള്ളത്. മെട്രോ പാളം അത് വെറുതെ ഇട്ടിരിക്കുകയല്ല, അതിൻ്റെ താഴെയുള്ള ഭാഗം മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളാക്കിയിരിക്കുകയാണ്. അത് നമ്മൾ മറ്റൊരു സ്ഥലത്തും അതുപോലെ കണ്ടിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ടോക്കിയോ സ്കൈട്രീ എന്ന് പറയുന്ന ഒരു ടവറാണ്. ആ ടവറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ടോക്കിയോ നഗരത്തിൻ്റെ ഒരു ഐക്കണായിട്ട് നിലകൊള്ളുന്ന ഒരു വലിയ ഇതാണ് ടോക്കിയോ സ്കൈട്രീ. ഇത് 2012-ൽ പണിതാണ്. ഇത് പണിയുന്ന സമയത്ത് ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കെട്ടിടമായിരുന്നു ഈ ടോക്കിയോ സ്കൈട്രീ. അതിനു മുമ്പ് പണിതിട്ടുള്ളത് ബുർജ് ഖലീഫയാണ്. 828 മീറ്ററാണ് അതിൻ്റെ ഉയരം. ദുബായിലെ 2010-ൽ നിർമ്മിച്ച കെട്ടിടമാണ് ബുർജ് ഖലീഫ. ഇത് 2012-ൽ നിർമ്മിച്ച 634 മീറ്റർ ഉയരമുള്ള ഒരു ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിംഗ് ടവറാണ് ഈ ടോക്കിയോ സ്കൈട്രീ എന്ന് പറയുന്നത്.
2008 പണി തുടങ്ങിയത്. 2012 ഇതിന്റെ പണി തീർന്നു. 450 മീറ്റർ ഉയരത്തിലാണ് ഇതിന്റെ ഒബ്സർവേഷൻ ഡെക്കുള്ളത്. ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഡെക്കിലേക്ക് ഞങ്ങൾ കയറിയിരിക്കുകയാണ്. ആ ഡെക്കിൽ നിന്ന് ടോക്കിയോ നഗരത്തെ നമുക്ക് വിശാലമായിട്ട് കാണാം. അതിന്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ചുറ്റും നടന്ന് റൗണ്ട് ഷേപ്പിലാണ് ഇതുള്ളത്. അതുകൊണ്ട് ചുറ്റും നടന്ന് നമുക്ക് ഈ ടോക്കിയോ നഗരത്തെ കാണാം. ഈ ടോക്കിയോ സ്കൈ ട്രീ ഉള്ളത് ഏകദേശം നഗരത്തിന്റെ മധ്യഭാഗത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നന്നായിട്ട് ടോക്കിയോ നഗരത്തെ മുഴുവനായും ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. അതുപോലെ ഈ ഭാഗത്ത് നിന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ മൗണ്ട് ഫ്യൂജി ഇതിന്റെ മുകളിൽ നിന്നാൽ കാണാമെന്ന് പറയുന്നുണ്ട്. സ്കൈ ട്രീയുടെ ഉയരം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചിത്രമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റും. 634 മീറ്ററാണ് ഇതിന്റെ ഏറ്റവും മുകളിലേക്കുള്ള ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മളിവിടെ നിന്ന് നോക്കിയിട്ട് മൗണ്ട് ഫ്യൂജി കാണാൻ പറ്റിയില്ല. അല്പം മങ്ങിയ കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് നമുക്ക് മൗണ്ട് ഫ്യൂജി കാണാനായിട്ട് പറ്റിയില്ല. എന്നാലും ബാക്കി ടോക്കിയോ സിറ്റിയുടെ മുഴുവൻ കാഴ്ചകളും നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. വളരെ വിപുലമായ കാഴ്ചയാണ് ഇവിടുന്ന് നമുക്ക് കിട്ടുന്നത് ടോക്കിയോ സിറ്റിയുടെ. അനേകം കെട്ടിടങ്ങളും കാണാം. ഉയരം കൂടിയ കെട്ടിടങ്ങൾ പൊതുവേ കുറവാണ്. ദുബായിലും മറ്റും കാണുന്ന പോലെ അത്ര ഉയരമുള്ള കെട്ടിടങ്ങൾ ഇവിടെ കാണുന്നില്ല. ഇവിടെ ബുർജ് ഖലീഫയിലുള്ളതുപോലെ തന്നെ ഇവിടെ ഇത്രയും ഭാഗത്ത് ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്. താഴേക്ക് നമുക്ക് കാണാൻ പറ്റും. ഗ്ലാസിന്റെ മുകളിൽ കയറി നിന്നാൽ ഏറ്റവും അടിയിലേക്കുള്ള കാഴ്ച വരെ കാണാവുന്ന രീതിയിൽ കുറച്ച് ഭാഗം ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. അവിടെ കയറി നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്നത് സഞ്ചാരികളുടെ ഒരു പ്രിയ പരിപാടിയാണ്. താഴേക്ക് നോക്കുമ്പോൾ ഇതുപോലെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ സ്കൈ ട്രീയുടെ ആ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ നമുക്ക് അതിന്റെ താഴെയുള്ള ഒരു ഡെക്കിലേക്ക് പോകാം. അവിടെ സ്കൈ ട്രീ ഷോപ്പ് എന്ന പേരിലൊരു ഷോപ്പുണ്ട്. അവിടെ സൊവനീറുകളൊക്കെ വിൽക്കുന്ന കടകളും എല്ലാം ഉണ്ട്. ഈ സ്കൈ ട്രീ പണിത സമയത്ത് രണ്ടാമത്തെ ഉയരം കൂടിയ ബിൽഡിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം 2022 കൊലാലംപൂരിൽ മറ്റൊരു ബിൽഡിങ് പണിതു. മെർദേക്ക 118 എന്നാണ് അതിന്റെ പേര്. ആ ബിൽഡിങ്ങിന് 678 മീറ്റർ ഉയരമുള്ളത് കൊണ്ട് ഇപ്പോൾ ഈ സ്കൈ ട്രീ ലോകത്തെ മൂന്നാമത്തെ ഉയരം കൂടിയ ടവറാണ്. ഒന്ന് ബുർജ് ഖലീഫ, രണ്ട് ഈ മെർദേക്ക, മൂന്നാണ് ടോക്കിയോ സ്കൈ ട്രീ.
ഇവിടെ നമ്മൾ സുവനീറുകളൊക്കെ നോക്കുകയാണ്. കുറച്ച് സമയം നമുക്ക് തന്നിട്ടുണ്ട്, അരമണിക്കൂറോളം നമുക്ക് സമയം തന്നു. ഇത് സ്കൈ ട്രീയുടെയൊക്കെ സുവനീർ വേണമെങ്കിൽ കിട്ടും, അതല്ലാതെ വേറെ പല സാധനങ്ങളും. പക്ഷേ അവിടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ പല സാധനങ്ങളും മെയ്ഡ് ഇൻ ചൈന ആയിരുന്നു എന്നുള്ളതാണ്. ജപ്പാനിൽ ചെന്ന് നമ്മൾ മെയ്ഡ് ഇൻ ചൈന സാധനങ്ങൾ വാങ്ങേണ്ടി വരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അല്പം വില കുറവുള്ള സാധനങ്ങളെല്ലാം മെയ്ഡ് ഇൻ ചൈനയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അവസാനിച്ചു. ഇനി ലഞ്ചിന് ശേഷം ടോക്കിയോ സിറ്റിയിലെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.